Hello, good morning, welcome back to our channel. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പണി രാവിലെ തന്നെ തുടങ്ങി. ഏട്ടൻ ഇന്ന് ഹോസ്പിറ്റലിൽ റിവ്യൂ ചെയ്യേണ്ട ദിവസമായതുകൊണ്ട് ഏട്ടൻ വന്നിട്ട് ഹോസ്പിറ്റലിലോട്ട് പോയി. ഏട്ടന് ഞാൻ കുറച്ച് ഓട്സിൻ്റെ കുറുക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത എൻ്റെ പണി തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുണി അലക്കലാണ്. ഒരു കിൻഡൽ തുണി അലക്കാനുണ്ട്, കാണിച്ചു തരാം. ഇതാണ് തുണി. പിന്നെ ഒരു സെറ്റ് തുണി അവിടെ, ഒരു സെറ്റ് തുണി പുറത്തും കൂടെ കിടപ്പുണ്ട്. ഇനി ഒരു സെറ്റ് തുണി പുറത്തൂടെ കിടപ്പുണ്ട്, അതും അലക്കിയിടണം. അവൾ എണീക്കുന്നതിന് മുന്നേ ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യണം, അതാണ് എൻ്റെ ലക്ഷ്യം. അങ്ങനെ നമ്മുടെ തുണികളൊക്കെ അലക്കി കഴിഞ്ഞിട്ടുണ്ട്. ബാൽക്കണിയിൽ ആക്ച്വലി എനിക്ക് പീരീഡ്സ് ആയിട്ടിരിക്കുകയാണ്. അപ്പം ഭയങ്കര വയറുവേദനയും ഒക്കെയാണ്. അവളാണെങ്കിൽ ഇപ്പോൾ ഭയങ്കര വാശിയും കൂടി ആയപ്പോൾ എനിക്ക് ആകെ വയ്യാണ്ടായി. പിന്നെ ഏട്ടാ ഹോസ്പിറ്റലായ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, അതിൻ്റെ ക്ഷീണം, അങ്ങനെ ഓരോ ഇതിലാണ്. നമുക്ക് നമ്മുടെ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കാൻ പറ്റുകയില്ലല്ലോ. അതുകൊണ്ട് തുണികളൊക്കെ രാവിലെ തന്നെ അലക്കി. ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. ഇന്നലെ തീരെ വയ്യായിരുന്നു. പിന്നെ ഞാൻ ഗുളികയൊക്കെ കഴിച്ചിട്ട് ആണ് നിന്നത്. അപ്പം ഇന്നലെ ബ്രേക്ക്ഫാസ്റ്റോ അങ്ങനെയോ ശരിക്കും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ചോറ് വെച്ചില്ല, അങ്ങനെയായിരുന്നു. പിന്നെന്തായാലും ഉണ്ടാക്കിയില്ലെങ്കിൽ കുഞ്ഞ് പാല് കുടിക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ക്ഷീണം കൂടിയാണ്. പിന്നെന്തായാലും ഉണ്ടാക്കണം എന്ന് വിചാരിച്ചാണ്. അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. ഇത് നോക്കി, ഇതാരാ ഇതാരാ?
രാവിലെ തന്നെ അമ്മ വിളിച്ചു. അമ്മ അവിടെ മിറ്റം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാനും അമ്മയൊക്കെ ആയിട്ട് കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞു, അവിടുത്തെ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. പിന്നെ അമ്മ കുറേ നേരം അവളെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ ബെഡിൽ കയറി ഇരുന്ന് കുസൃതിയാണ്.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ചപ്പാത്തി നൂഡിൽസാണ്. അപ്പോൾ ചപ്പാത്തി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കറി ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ നൂഡിൽസ് ഉണ്ടാക്കി. ഇതാകുമ്പോൾ അവൾക്കും കൊടുക്കാമല്ലോ. പിന്നെ കട്ടൻ ചായയും കൂട്ടി കഴിക്കുകയാണ് ചെയ്തത്.
ഇതൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ്. നല്ല രുചിയൊക്കെ ഉണ്ട്. ഞാൻ ടൊമാറ്റോ സോസ് ഒന്നും ഒഴിച്ചില്ല, ഒരു ടൊമാറ്റോ ഇട്ടു. പിന്നെ ഉണ്ടായിരുന്ന വെജിറ്റബിൾസൊക്കെ ക്യാരറ്റും കുറച്ച് ബീൻസും ഒക്കെ ഇട്ടിട്ട് ചുമ്മാ സോട്ട് ചെയ്തിട്ട് ഈ ചപ്പാത്തി കുനുകുനാന്ന് അരിഞ്ഞിട്ട് ഉണ്ടാക്കുകയാണ് ചെയ്തത്. ഒറ്റയ്ക്കുള്ളതുകൊണ്ട് ചുമ്മാ കറി ഉണ്ടാക്കണ്ടല്ലോ, വെജിറ്റബിൾസ് ഇരിപ്പുണ്ട്, അതൊന്നും ഫ്രിഡ്ജില്ലാത്തതുകൊണ്ട് കേടായി പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. കൂടി ഇട്ടിട്ട് ഉണ്ടാക്കിയെടുത്താണ്. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അല്ലെങ്കിൽ ഈവനിങ്ങിൽ പിള്ളേർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ചപ്പാത്തിയൊക്കെ മിച്ചം വരുവാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതിൻ്റെ റെസിപ്പി ഒരുപാട് നമ്മുടെ യൂട്യൂബിലൊക്കെ കിടപ്പുണ്ട്, സെർച്ച് ചെയ്ത് നോക്കുക. ഇതിൻ്റെ കൂടെ കട്ടൻ ചായയാണ്. ഒരു ബക്കറ്റ് നിറയെ തുണിയാണ്. അങ്ങനെ എൻ്റെ നിക്കിക്കുട്ടി കുളിച്ച് സുന്ദരി കുട്ടിയായി. ഇനി നമ്മൾ തുണി മോളിൽ കൊണ്ട് വിരിച്ചിടണം. അപ്പം ഞാൻ തുണി കൊണ്ട് വിരിച്ചിട്ടിട്ട് വരാം. നിങ്ങൾ ടെറസൊക്കെ കണ്ടിട്ടുള്ളതല്ലേ, അപ്പം അത് മോളിൽ കൊണ്ട് വിരിച്ചിട്ടിട്ട് വരാം കേട്ടോ.
വീട്ടിലിരിക്കുമ്പോൾ ഇത്രയും ചൂടറിയത്തില്ല, പക്ഷെ മുകളിലായ ഭയങ്കര വെയിലാണ്. ഞാൻ അവളെ ഒരു തണലത്തൊക്കെ കൊണ്ടിരുത്തി, പക്ഷേ അവൾ അവിടുന്ന് നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുകയാണ്.
ഞാൻ തല കഴുകി കുളിക്കുന്ന ദിവസമാണ്. അപ്പം ഞാൻ കുറച്ച് തലയിൽ എണ്ണയൊക്കെ തേച്ചു, പിന്നെ ചോറ് വെച്ചു. ഇന്നലത്തെ കുറച്ച് ചീരത്തോരൻ ഇരിപ്പുണ്ട്, പിന്നെ മോരുകറി വെച്ചു. പിന്നെ അരി അരയ്ക്കാനുണ്ടായിരുന്നു, അരി അരച്ച് വെച്ചിട്ടുണ്ട്. കാരണം ഇവിടെ പുളിക്കാൻ ഭയങ്കര പാടായതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ അരി അരച്ചിട്ട് കുറച്ച് വെയിൽ കൊള്ളട്ടെ എന്ന് പറഞ്ഞ് പുറത്ത് കൊണ്ട് വെച്ചേക്കാണ്. അവൾ ഉറങ്ങി. പെട്ടെന്ന് തന്നെ എല്ലാ പണിയൊക്കെ ചെയ്ത് തീർക്കണം. അപ്പോൾ വേസ്റ്റ് വണ്ടി വന്നായിരുന്നു, അവളെയും കൂട്ടിയാണ് ഞാൻ വേസ്റ്റ് കളയാൻ പോയത്. അപ്പം വേസ്റ്റ് കളഞ്ഞു. കുറച്ച് തൈരിരിപ്പുണ്ട്, ഭയങ്കര ടാനാണേ, അതുകൊണ്ട് തൈരെടുത്ത് കയ്യിലൊക്കെ തേച്ചേക്കാമെന്ന് വിചാരിക്കാം. ഇവിടെ 20 രൂപയ്ക്ക് നമുക്കൊരു 200 ഗ്രാമിൻ്റെ തൈര് നമുക്ക് ഈ ചെറിയ പാക്കറ്റ് കിട്ടും. അതാണ് ഞാൻ മേടിച്ചത്. കാരണം 2 പേർക്ക് നമുക്കതിൽ കൂടുതലൊന്നും വേണ്ടി വരില്ലല്ലോ. അപ്പം ഞാൻ അതാ മേടിച്ചത്. കുറച്ച് കറ്റാർ വാഴയുടെ പൾപ്പ് ഞാൻ മുഖത്ത് തേച്ചിട്ടുണ്ട്.
ടാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് അങ്ങ് കറുത്തുപോയി. പിന്നെ എൻ്റെ ഫുഡും ശരിയല്ലാത്തതുകൊണ്ട് അതും കറുക്കാനൊരു കാരണമാണ്. ഞാൻ ഭയങ്കര പിന്നെ വെയിലും ഒക്കെ കാലാവസ്ഥയിലെ ആ ചേഞ്ചൊക്കെ കൊണ്ടും, കാരണം ഇപ്പം തണുപ്പ് മാറി വെയിൽ വരുന്ന സമയമാണ്, അതുകൊണ്ടും കറുത്തു പോയിട്ടുണ്ട്. ഇനി അരി വാർക്കണം, ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, പെര ക്ലീൻ ചെയ്യണം. അതൊക്കെയാണ് നമ്മുടെ പരിപാടികൾ. അപ്പോൾ ഇത് തേച്ച് പിടിപ്പിച്ച ഇതുകൊണ്ട് നമുക്ക് ഇത് സെറ്റായി വരുമ്പോഴത്തേക്കും നമുക്ക് ബാക്കി ക്ലീനിങ്ങും ഒക്കെ കഴിയണം. അതാണ് ഞാൻ വിചാരിക്കുന്നത്. അവള് കുറേ നേരം ഇങ്ങനെ അപ്പുറം വേസ്റ്റ് കൊണ്ട് കളഞ്ഞിട്ട് വന്നപ്പോൾ അപ്പുറത്തെ വീട്ടിൽ പോയിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് വെളിയിൽ ഇറങ്ങിയപ്പോഴത്തേക്കും വേറൊരു ചേച്ചി വന്നപ്പം അവരുടെ കൂടെ പോയി. അങ്ങനെ കുറേ സമയം അങ്ങനെ വേസ്റ്റായി പോയി. എന്നിട്ട് പാല് കൊടുത്ത് ഞാൻ ഉറക്കുകയാണ് ചെയ്തത്. മിക്സി ഇല്ലാത്തതുകൊണ്ട് തേങ്ങ മൊത്തം അങ്ങ് കേടായി പോവാണ്. അതൊന്ന് അരിഞ്ഞ് വെക്കണം. ഇനി വൈകിട്ട് ആയിരിക്കും ഏട്ടൻ വരുള്ളൂ. അപ്പോൾ നമുക്കൊരു ചമ്മന്തി അരച്ചു കൊടുക്കാം. അപ്പം തേങ്ങ ഇളക്കിയിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു 2 ദിവസത്തേക്ക് അത് ചീഞ്ഞ് പോവാതിരിക്കും. ഒരുപാട് ദിവസമൊന്നും ഇരിക്കില്ല കേട്ടോ. ആ വെള്ളം ഡെയിലി മാറ്റിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒരു 2 ദിവസത്തേക്ക് കുഴപ്പമില്ല. ഇത് ഇന്നലെ പൊട്ടിച്ച തേങ്ങയാണ്. അപ്പം ഇനി 2 ദിവസത്തേക്ക് നമുക്ക് അതെടുത്ത് തീർക്കണം. ഫ്രിഡ്ജ് മേടിക്കണം, പക്ഷേ അത് ചോദിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ സെക്കൻഡ് ഹാൻഡ് ഫ്രിഡ്ജൊക്കെ കിട്ടും. അപ്പം വലിയ വിലക്കുറവിന് നമുക്ക് കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പോഴത്തേക്ക് ഏട്ടന് സുഖമില്ലാതായിപ്പോയി, അങ്ങനെ മേടിക്കാൻ പറ്റിയില്ല. പൈസയുടെ കുറച്ച് ഷോർട്ടേജൊക്കെ വന്ന് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് വെച്ചേക്കാം. അപ്പോൾ നമുക്ക് ബാക്കി പരിപാടികൾ ചെയ്തിട്ട് കാണാം. ഇവിടെയൊക്കെ കഴുകി തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. അവൾ നല്ല ഉറക്കത്തിലാണ്. ഇനി ബാത്റൂം, സിങ്ക് അവിടെയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കണം. ടോയ്ലറ്റ് കഴുകി, ഇനിയിപ്പം കുളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ബാത്റൂമും കൂടെ കഴുകി വൃത്തിയാക്കണം. ഞാൻ കുളിച്ച് റെഡി ആയപ്പോഴത്തേക്കും അവൾ എണീറ്റിട്ടുണ്ട്. എന്തോ ഭാഗ്യത്തിനാണ്. ചില സമയത്ത് ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എണീറ്റ് വരാറുണ്ട്. പക്ഷേ എന്തായാലും കുളിച്ച് കഴിഞ്ഞ് ഞാൻ വാതിൽ തുറന്നപ്പോഴത്തേക്കും അവൾ എണീറ്റ്.
അങ്ങനെ ഞങ്ങൾ ചോറിനാൻ പോവാണ്. അവൾക്ക് ചോറ് കൊടുക്കുകയാണ്. ഇത് ചമ്മന്തിപ്പൊടിയും ഇത് തക്കാളി ഇട്ട മോരുകറിയാണ്. പിന്നെ ചീരത്തോരനുണ്ട്. അത് ഇന്നലത്തെ ആയതുകൊണ്ട് ഇവൾക്ക് കൊടുക്കുന്നില്ല, അതുകൊണ്ടാണ് എടുക്കാത്തത്.
മോളിൽ നിന്ന് തുണികളൊക്കെ പെറുക്കിക്കൊണ്ട് വന്ന് അത് മടക്കി വെച്ചു. അരച്ച മാവ് കുറച്ച് പുളിച്ച് വരുന്നുണ്ട്. ഞാൻ പുറത്ത് വെയിലത്ത് കൊണ്ട് വെച്ചില്ലായിരുന്നു, അതാണിത്. അതിനിടയ്ക്ക് ഏട്ടൻ വന്നപ്പം ഞാൻ കുറച്ച് ചെറുപയർ തോരനും പിന്നെ പൊടിയരിക്കഞ്ഞിയുടെ ഇതുണ്ടായിരുന്നു, അപ്പോൾ പൊടിയരിക്കഞ്ഞി ഉണ്ടാക്കി. പിന്നെ ഒരു ചമ്മന്തി അരച്ചു. അതൊന്നും ആ ധൃതിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇപ്പം ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ കിടപ്പുണ്ടായിരുന്നു. ആ കുക്ക് ചെയ്തതിൻ്റെ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി. പിന്നെ ഇന്നും കൂടെ ഏട്ടൻ ഇവിടുത്തെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകണം. നേരത്തെ ഒമേഗ എന്ന് പറയുന്നൊരു ഹോസ്പിറ്റലിലായിരുന്നു ഏട്ടൻ അഡ്മിറ്റായി കിടന്നുകൊണ്ടിരുന്നത്. ആക്ച്വലി സൈനസൈറ്റീസിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞതാണ് ഏട്ടന്. കുറച്ച് വയ്യായ്കകളൊക്കെ ഉണ്ട്. അതിൻ്റെ ഒപ്പം അവിടെ ചെന്നപ്പോൾ MRI എടുത്തപ്പോൾ സൈനസൈറ്റീസ് ആണെന്ന് പറഞ്ഞു. അത് സർജറി ചെയ്ത് കളയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല എൻഡോസ്കോപ്പി ചെയ്തുകൊണ്ട്. അങ്ങനെ ഓരോ ബുദ്ധിമുട്ടുകളിലിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ദേഷ്യവും ഇതൊക്കെ ആയിട്ടിരിക്കുകയാണ്. ഇപ്പം അവളൊന്ന് ഉറങ്ങി. എനിക്കും പീരീഡ്സ് ആയതുകൊണ്ട് ഭയങ്കര സ്റ്റൊമക്ക് പെയിനൊക്കെയാണ്. ഞാൻ ഒരു പെയിൻ കില്ലർ കഴിച്ചിട്ടാണ് ഇതിലൂടെ നടക്കുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ കുറച്ച് ഒതുക്കിയിട്ട് എനിക്കും കൂടി ഒന്ന് ചെറുതായിട്ട് കിടന്നാൽ കൊള്ളാമെന്നുണ്ട്. അപ്പം ഞാനിതൊക്കെ ഒതുക്കി വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ അവളും എണീറ്റ് വരും, നോക്കട്ടെ.
ഞാൻ പണിയൊക്കെ കഴിഞ്ഞ് ഒരു കട്ടൻ കുടിച്ചപ്പോഴത്തേക്ക് അവൾ എണീറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ഒരു ക്രീം ബൺ ഇരിപ്പുണ്ടായിരുന്നു, അത് ഏട്ടൻ വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അത് കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അവൾക്ക് ഇച്ചിരി കൊടുത്തേക്കാം. അപ്പോൾ അവളിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടെ ഞാനും ഇങ്ങനെ ഇരുന്ന് അവളെ കളിപ്പിച്ചുകൊണ്ടിരുന്ന് പിന്നെ ഫോണിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
ഇനി നമുക്കൊന്ന് മുടിയൊക്കെ ഈരി ജടയൊക്കെ കളഞ്ഞെടുക്കാം. ആക്ച്വലി ഓയിലുണ്ട്. പിന്നെ ഞാനൊരു ഹെയർ സിറം ഉപയോഗിക്കുന്നുണ്ട്, സ്ട്രെക്സോ അങ്ങനെ ഏതാണ്ടാന്ന് തോന്നുന്നത് വായിക്കുന്നത്. അഫോർഡബിൾ ആയിട്ടുള്ളൊരു ഹെയർ സിറമാണിത്, വലിയ വിലയൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന ഹെയർ സിറം.
മുടിയിലെ ജടയൊക്കെ കളഞ്ഞു. ഹെയർ ഫാൾ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹെയർ ഫാളൊക്കെ ഉണ്ട്, കണ്ടോ. പക്ഷേ ഞാനൊന്ന് കെയർ ചെയ്യാറുണ്ട്. പിന്നെ പണ്ട് ഞാൻ ഇങ്ങനെ പിന്നി പിന്നി ഇടാറുണ്ട്, പക്ഷെ ഇപ്പോൾ പിന്നി പിന്നി ഇടാറില്ല. ഇങ്ങനെ മുടിയെടുത്തിട്ട് കെട്ടി വയ്ക്കുകയാണ്. അപ്പോഴത്തേക്കും അത് ചുരുണ്ട് പോകുന്നത് കുറയും, ഇച്ചിരി സ്ട്രെയിറ്റ് ആവാൻ തുടങ്ങും. അപ്പം അങ്ങനെയാണ് ഞാൻ മുടി കെയർ ചെയ്യുന്നത്. ഹൈദരാബാദ് വന്നപ്പോൾ ക്ലോറിൻ വെള്ളമാണ്, അതുകൊണ്ട് മുടി കൊഴിയുന്നത്. അപ്പോൾ തല ഇങ്ങനെ എണ്ണയുള്ളത് കൊണ്ട് ഇങ്ങനെ ചട്ടിയായിട്ടിരിപ്പുണ്ട്. ഇപ്പം ഞാൻ അവൾക്ക് ചോറ് കൊടുക്കുകയാണ്. ഞാൻ ഏട്ടൻ്റെ വീട്ടിലും നമ്മുടെ വീട്ടിലൊക്കെ വീഡിയോ കോളൊക്കെ ചെയ്ത് സമയം എത്രയായി. ചെറിയ ക്യാനിലോട്ട് ഞാൻ വെള്ളമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വെള്ളം പിടിക്കണം, അതാണ് പരിപാടി. പല്ലൊക്കെ തേച്ച് കഴിഞ്ഞു, ഇപ്പോൾ ഫേസ് വാഷ് ചെയ്യുകയാണ്. ഭക്ഷണം ഞാൻ ഷടപടയേന്ന് കഴിച്ചു. ഞങ്ങൾ രണ്ടുപേരൂടെ രാത്രി കളിച്ച് ഇവളെങ്ങനെയും കളിച്ച് കളിച്ചിട്ട് വേണം ഉറക്കാൻ വേണ്ടിയിട്ട്, അതിനുള്ള പരിപാടിയിലാണ്. അപ്പം ഗുഡ് നൈറ്റ്. ഉമ്മ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്.